സംവിധാനം ചെയ്ത രണ്ടാമത്തെ ചിത്രം അഭിനയ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയമായതിൻ്റെ ഇരട്ടി സന്തോഷത്തിലാണ് ധനുഷ്. ജൂലൈ 26-ന് തിയേറ്ററുകളിലെത്തിയ രായൻ ധനുഷിൻ്റെ കരിയറിലെ ആദ്യ 150 കോടി ക്ലബ്ബ് ചിത്രമായി മാറിയിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിൻ്റെ വിജയത്തിൽ ധനുഷിന് സമ്മാനവുമായി എത്തിയിരിക്കുകയാണ് നിർമ്മാതാക്കളായ സൺ പിക്ചേഴ്സ്. നിർമ്മാതാവ് കലാനിധി മാരൻ ധനുഷിന് രണ്ട് ചെക്കുകൾ കൈമാറുന്ന ചിത്രം സൺ പിക്ചേഴ്സ് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. രായൻ നേടിയ വൻ വിജയത്തിൽ കലാനിധി മാരൻ ധനുഷിനെ അഭിനന്ദിച്ചുവെന്നും സമ്മാനമായി നൽകിയ രണ്ട് ചെക്കുകളിൽ ഒന്ന് നായകനും മറ്റൊന്ന് സംവിധായകനുമാണെന്നും ചിത്രത്തിനൊപ്പം അവർ കുറിച്ചിട്ടുണ്ട്. നേരത്തെ തങ്ങളുടെ തന്നെ നിർമ്മാണത്തിലെത്തിയ ജയിലറിൻ്റെ വിജയത്തിൻ്റെ ഭാഗമായി നായകൻ രജനീകാന്തിനും സംവിധായകൻ നെൽസൺ ദിലീപ് കുമാർ, സംഗീത സംവിധായകൻ അനിരുദ്ധ് രവിചന്ദർ എന്നിവർക്ക് സൺ പിക്ചേഴ്സ് ആഡംബര കാറുകൾ സമ്മാനിച്ചിരുന്നു. അതേസമയം രായനിൽ ധനുഷിനൊപ്പം SJ Surya, Selvaraghavan, Prakash Raj, Sudeep Kishan, Kalidas Jayaram, Dushara Vijayan, Aparna Balamurali, Varalakshmi Sarathkumar, Amala Paul തുടങ്ങി വലിയൊരു താരനിരയാണ് അഭിനയിച്ചിരിക്കുന്നത്. ചിത്രത്തിൻ്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് ഓം പ്രകാശാണ്. പ്രസന്ന GK ആണ് എഡിറ്റർ. ഫാസ്റ്റ് ഫുഡ് കട നടത്തുകയാണ് ചിത്രത്തിൽ ധനുഷിൻ്റെ രായൻ. അപ്രതീക്ഷിതമായി അധോലോകവുമായി ഏറ്റുമുട്ടേണ്ടി വരുന്ന ഇയാൾക്ക് തുടർന്നുള്ള സംഭവവികാസങ്ങളാണ് ചിത്രത്തെ ഉദ്വേഗഭരിതമാക്കുന്നത്. SJ സൂര്യയാണ് ധനുഷിൻ്റെ പ്രതിനായകനായി ചിത്രത്തിൽ എത്തുന്നത്.